അല്ലെ, നിങ്ങൾക്ക് അറിയുമോ എന്നറിയില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി സനൽകുമാർ ശശിധരൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നമ്മുടെ manju warya അപകടത്തിലാണ്, അവര് ജീവൻ അപകടത്തിലാണ് എന്ന രീതിയിൽ ഒരുപാട് പോസ്റ്റ് നിരന്തരം കാണുന്നു, ദിവസവും കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു വോയിസ് റെക്കോർഡ് കൂടി അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. ആ വോയിസ് റെക്കോർഡ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഞാൻ ഇത് പറയുന്നത് ഇത് മുഴുവൻ കേട്ടിട്ട് ഇത് manju warya തന്നെയാണോ എന്നുള്ളതാണ് എന്റെ സംശയം. ഒന്ന് കേട്ടു നോക്കണേ.
എന്തായാലും ഈ ഞാൻ ഫസ്റ്റ് ഇല്ലെങ്കിൽ നിനക്ക് വിളിക്കാൻ എന്തിനാ? Why will I do it പറ.
അല്ല, നീ ട്രസ്റ്റ് അങ്ങനെ ട്രസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല മഞ്ജു.
എന്തിനാ ഞാൻ അങ്ങനെ? ഇല്ല, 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 ഇല്ല.
നീ ഇപ്പൊ രണ്ടു വർഷമായിട്ട് നീ ചെയ്യുന്ന കാര്യം ശരിയല്ലല്ലോ.
കേൾക്കൂ, കേൾക്കൂ, കേൾക്കൂ.
ഞാൻ നിൽക്കൂ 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 നിൽക്കൂ, ഞാൻ പറയട്ടെ. ഇല്ല, വെയിറ്റ് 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 വെയിറ്റ്. ഇത്രയും നേരം നീ പറഞ്ഞു.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ഉം, ആ ഉം, ആ
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ. ഇത്ര ഞാൻ പറഞ്ഞിട്ടില്ല. ഇല്ല. ഇത്ര ഞാൻ ഒരു ഹോണസ്റ്റ് ഈ പണി പറയും പോലെ മോശ മോശം ഞാൻ വീണ്ടും എന്നെ ഫോണിൽ എന്തിനാ വിളിക്കുന്നു?
ആ ആ
And I know the possibility of ruining me is high.
ഉം, ഉം,
ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യുന്നടാ? എന്തിനാടാ ചെയ്യണം? അത് കുറച്ച് ആലോചിച്ച് നോക്കടാ.
ഉം.
ഞാൻ എത്ര ഒരു ഹോണസ്റ്റും വീര സ്ത്രീ ആയാലും എന്ത് ഏത് തേങ്ങ ആയാലും മോശமான സ്ത്രീ ആയാലും ആയാലും No,
Because because you know that I love you.
no, no, that is not the reason.
Yes, that is you, you are taking taking it for granted, man.
That, that, no, no, I am not.
Yes.
The reverse is true. That is the only fucking reason. I trust you because the reverse is fucking true. മനസ്സിലായോ?
മനസ്സിലായോ സുഹൃത്തുക്കളെ? ഏതൊരു തമിഴ് ചൊയലല്ലേ ഈ സംസാരമൊക്കെ മുന്നോട്ട് പോകുന്നത്? ഒന്നുകൂടി കേട്ടു നോക്കണേ.
That is the only fucking reason.
ശരി, പറ. നീ എന്താ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത് പറ.
That is the only fucking reason. Trust ചെയ്തിട്ട് ഞാൻ നീ മനസ്സ് തുറന്ന് സംസാരിക്കും, മനസ്സ് തുറന്ന് സംസാരിക്കും, മനസ്സ് തുറന്ന് സംസാരിക്കാം നീ പറയുമ്പോ, in spite of knowing that you are the, you are you are you are capable of doing unethical things, you are capable of recording എന്ന് മനസ്സിലായി. അതിനുശേഷം ഞാൻ എന്നോട് എന്നെ വിളിച്ചു because the reverse is true.
ഉം, ഉം,
അത്ര തന്നെ. I don't want to go on record.
ഉം,
I don't know if you're still recording. ദൈവം സാക്ഷി, എനിക്ക് അറിഞ്ഞൂടാ.
ഉം, ഉം.
You know that I revealed a lot.
Yes.
ഇത്ര ഇത്ര വർഷം നിന്നോട് ഞാൻ ഇത്ര വർഷം നിന്നോട് ഇത് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
Because at, at a, I am giving up in life. I'm just giving up.
ഉം,
അപ്പോ സത്യം പറയണം നിന്നോട്. ഞാൻ നേരിട്ട് കണ്ടിട്ട് പറയാം, ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വെയിറ്റ് ചെയ്യും.
ഉം, ഉം,
അതിന് സ- അത് അത് അതൊക്കെ വേണ്ടിയാണ് ശ്രമിച്ചത്.
ഉം.
Are you still recording?
ഇല്ല.
നോക്കൂ, ഏ manju warya സംസാ manju warya എന്ന് ഇദ്ദേഹം പറയുന്നു. എന്തായാലും ഈ സ്ത്രീ സംസാരിച്ച സമയത്ത് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ എന്റെ വോയിസുകൾ എന്ന് പറയുമ്പോൾ ഇല്ല എന്ന് പറയുന്നത്. ഇവിടെ തന്നെ വൻ ചതി നടന്നിട്ടില്ലേ? നോക്കി, ഇല്ല എന്ന് പറയുകയും അതേസമയം അവരുടെ കോൾ റെക്കോർഡ് മുഴുവൻ സേവ് ചെയ്ത് വെക്കും, എന്നിട്ട് അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുന്ന പറയുന്നത് സത്യം പറഞ്ഞാൽ ഇതൊരു ഭയങ്കര ട്രൊമാറ്റിക് സംഭവമല്ലേ? ഇത് ഭയങ്കര ചതിയല്ലേ, ഒരു ചീറ്റിംഗ് അല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? അത് manju warya ആണെങ്കിലും അല്ലെങ്കിലും ഒരു പെൺകുട്ടി വിളിച്ചിട്ട് നീ എന്റെ കോൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ ഇപ്പൊ ഇല്ല എന്ന് പറയുന്നു, എന്നാൽ അത് റെക്കോർഡ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്.
So the only, please understand, the only reason I called is because the divorce is you.
ഉം.
Please understand that. Please respect it.
ഉം.
ഞാൻ എന്റെ മനസ്സ് തുറന്നു ഇന്ന് പൂർണ്ണമായിട്ട് എന്നോട് സംസാരിച്ചിട്ടില്ല.
ഉം.
ഫോണിൽ സംസാരിക്കാൻ വയ്യ.
ഉം.
സോ നേരിട്ട് പറയാനെന്ന് ഞാൻ രണ്ട് മൂന്ന് ദിവസമല്ല, ഇന്നോ ശരിയാവും, നാളെ, ഇന്നോ നാളെ, ഇന്നോ നാളെ, കുറേ വർഷം സമയം പോയി.
ഉം. ഉം.
ഒരു തമിഴ് ചോയ,
അതാണ്.
ഇന്നോ നാളെ ഇന്നോ നാളെ.
ഇല്ലെങ്കിൽ in spite of knowing that, why will I give my life in somebody's hands when I know that the person is like capable of ruining it, or ruining the life of anybody I like or love or whatever it is? ഞാൻ കുറേ കുറേ എക്സ്പോസ് ചെയ്തു കുറേ.
ഉം.
So why will I do that? Because I trust you, not because I take you for granted. വലിയ വ്യത്യാസമാണ്, വലിയ വ്യത്യാസമാണ്,
ഉം.
വലിയ വ്യത്യാസമാണ്. And why do I trust?
Going to, is it going to be solved? I don't know.
എന്നെ എന്നെ എന്തിനാ എന്നെ എന്തിനാണ് ആ കേസിൽ കുടുക്കിയത്? എന്നെ എന്തിനാണ് നീ അതിനകത്ത്
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ,
നിൻ എങ്ങനെയാണ് നിൻ നിന്റെ പേര് അതിനകത്ത് വന്നത്? എങ്ങനെ നീ എങ്ങനെ അതിൽ ഒപ്പിട്ടു?
എനിക്ക് അറിഞ്ഞൂടാടാ. ഇങ്ങനെ ഇത് എന്താണ് എനിക്ക് സത്യത്തിൽ അറിഞ്ഞു.
അപ്പൊ നീ നിന്റെ നിന്റെ ഒപ്പുമില്ല അതിനകത്ത്, നീ അല്ല ചെയ്തത്. ആ?
നീ റെക്കോർഡ് ചെയ്തിട്ട് ഇതിനെ ഇടും. ഞാനൊന്നും പറയാൻ പോകുന്നില്ല. So leave it. I do for this shitty reason only I wanted to meet and talk to you.
ഉം, ഉം.
പക്ഷെ അത് പറ്റില്ല.
അല്ല, അപ്പൊ അപ്പൊ നീ നീ ചെയ്തതല്ല, നീ നീ ചെയ്തതല്ല, നിനക്കറിഞ്ഞൂടാ, വേറെ ആരോ ചെയ്തു.
Yeah, yeah. I don't I don't know. I'm I don't know. I'm not telling, I'm not talking regarding it at all.
ശരി, അത് പോട്ടെ.
I'm not talking regarding it at all.
നീ എന്താ ഇപ്പൊ നീ എന്താ പറയാ? ഇപ്പൊ ഞാൻ റെക്കോർഡ് ചെയ്യില്ല. നീ എന്താ പറയണമെന്ന് പറഞ്ഞത് നേരത്തെ? എന്താ പറയണമെന്ന് പറഞ്ഞത്?
എന്ത് ഇതന്നെ പറയാൻ നീ റെക്കോർഡ് ചെയ്തോ ഇല്ലയോ എനിക്ക് ഞാൻ I don't
നീ ഞാൻ ചോദിച്ച ഞാൻ ചോദിച്ചു, ആ, ഇത്
ഇല്ല, ഞാൻ I don't ഇല്ല ഇല്ല ഇനി അത് ഓ, അത് വിടു. ഇനി ഞാൻ പറയാൻ പോകുന്നില്ല.
ഇനിയൊന്നും പറയുന്നില്ല.
ഞാൻ എല്ലാം പറഞ്ഞു, എല്ലാം എക്സ്പോസ് ചെയ്തു, എല്ലാം.
എടി എടി നിനക്ക് നിനക്ക് വേറെ എടി നിനക്ക് വേറെ റിലേഷൻഷിപ്പ് ആണ്, അതിന്റെ കാര്യമാണ് നീ പറയുന്നതെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല, നീ പോ, ഒരു പ്രശ്നമില്ല.
You have enough, you have you have
പക്ഷെ പ്രശ്ന
എനിക്ക് വീണ്ടും വീണ്ടും പറയണം, ഇല്ല ഇല്ലാന്നല്ലേ പറയണം.
ആ ശരി, ആ ആ എന്തോ ചെയ്
കള്ളം പറയട്ടെ, കള്ളം പറയട്ടെ. You want me to tell lies?
ശരി. അപ്പോ ഞാൻ ഒരു കാര്യം ഞാൻ ഒരു കാര്യം ചെയ്യും. ഞാൻ മറ്റേ ആ, അത് ഉറപ്പായിട്ട് ഞാൻ പബ്ലിക് ആക്കും. നീ be prepared for that, be prepared for that.
No, I cannot. Sanal, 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 no, no, you, അയ്യോ, നോ, പ്ലീസ് ലിസൺ.
No, അത് ഞാൻ ചെയ്യും, അത് ഞാൻ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. മഞ്ജു, നീ എന്ത് തലകുത്തനെ നിന്നാലും കാര്യമില്ല, ഉറപ്പായിട്ടും ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും.
ഞാൻ
Unless see unless you call me from your you talk to you talk to your brother, you talk to your brother.
no, see, listen to me. No, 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 listen, listen, no, കേൾക്കു, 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 കേൾക്കു.
Yes, you talk to your brother, call me from your number and move, see, do something with that case.
No, I am not. If, if I'm saying now, if I'm saying I'm not Manju, you will have a problem. If I'm going to say I'm not Manju, you have a problem. If I trust you, you have a problem. If I talk, if I talk to you, you have a problem. If I don't talk to you, you have a problem. ഇങ്ങനെ എല്ലാ സൈഡിലും ഇങ്ങനെ ഇരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ where will I I don't have space to breathe. If I'm not Manju, if I'm going to tell you I'm not Manju, you have a problem. If I tell you I'm Manju, bye bye.
Public ആക്കും. ഇല്ല, പബ്ലിക് ആക്കും. നീ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യൂ, നീ അത് ആ ആ ആ ആ
You, um, see, I cannot, oh no, listen, listen, കേട്ടു, കേൾക്കു, കേൾക്കു, കേൾക്കു. Uh, uh, I would have, I, ഇപ്പൊ റെക്കോർഡ് ചെയ്യണോ നീ?
ഇല്ല, പറ.
Are you sure?
ഏ
Are you sure?
ഞാൻ പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ.
ഇല്ല, പറഞ്ഞിട്ട് ചെയ്തിട്ടില്ലല്ലോ.
പറഞ്ഞിട്ടാണ് ചെയ്തത്, നേരത്തെ നീ പറഞ്ഞിട്ട് തന്നെ ചെയ്തത്. നീ നിന്നെ പോലത്തെ നീ എന്തൊക്കെ തെണ്ടിത്തരം ചെയ്യും, അതിന്റെ അടുത്തൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഇല്ല, ഇല്ല, ഞാനിങ്ങനെ ഇല്ല, ഞാൻ അത് അയ്യോ അയ്യോ ദൈവമേ, ഞാൻ ഇതല്ല ഞാൻ ചെയ്തത്, അത് ഞാനല്ല, അത് ഞാനല്ലായിരുന്നു, ഞാൻ അങ്ങനെ ഒരു സ്ത്രീയുമല്ല.
ഉം, ഉം.
You are just misunderstood and
ഏത് you are mis you are just misunderstood എന്ന്?
അത് വിടു വിടു, നോ, വിടു വിടു, ആ, സാരല്ല.
ഉം,
നീ ഞാൻ ഇപ്പൊ നീ നിന്നെ ട്രസ്റ്റ് ചെയ്ത് തന്നെ ഞാൻ മനസ്സ് തുറന്ന് സംസാരിച്ചു.
ഉം,
Had you told me, if you, ഞാൻ അങ്ങനെ മനസ്സ്, had you told me I'm recording it, I could have been different.
ഉം,
I would have, ഞാൻ ഞാൻ മനസ്സ് തുറന്ന് സംസാരിച്ചിരിക്കായിരുന്നു.
ഉം, ഉം,
പക്ഷെ ഇങ്ങനെ എക്സ്പോസ് ചെയ്യലായിരുന്നു. I would have still told you.
ഉം, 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 ഉം,
ഞാൻ വേറെ ആരോട് പറയും, വേറെ ആരോട് പറയും? പക്ഷേ this is not this is not right.
ഉം.
I am not here to, no, this is not right.
അല്ല, ഇതിപ്പോ ഞാൻ ഇതിപ്പോ ഞാൻ പബ്ലിക് ആക്കിയാലും ഡിസ്പ്യൂട്ട് വരും.
അത്ര തന്നെ.
നിന്റെ ശബ്ദമല്ല, നീ ശബ്ദം മാറ്റി സംസാരിച്ചത് നിന്റെ വോയിസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കേരള ഗവൺമെന്റ് പോകുമോ? കേരള ഗവൺമെന്റ് ആരാണെന്ന് എനിക്കറിയില്ലേ? എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ലേ? ഉറപ്പായിട്ടും പോവില്ല.
അതില്ല, അത് ഓക്കെ, അത് വിട്, അത് വേണ്ട, അത് വേണ്ട, എനിക്ക് അത് അത് വേണ്ട, അത് വേണ്ട.
ഉം, ഉം. അല്ല, ഞാൻ പബ്ലിക് ആക്കും.
പ്ലീസ്.
നീ നീ എന്തായാലും നീ നീ പറയേണ്ടി വരുമല്ലോ, ഇല്ല ഞാനല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയേണ്ടി വരുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് പബ്ലിക് ആക്കുമ്പോ ഇത് പബ്ലിക് ആക്കുമ്പോ നീ നിനക്ക് ഡിസ്കഷൻ ആവും. അപ്പൊ അറ്റ്ലീസ്റ്റ് നിനക്ക് പറയേണ്ടി വരും, ആ, ഇത് എന്റെ വോയിസ് അല്ല, ഞാൻ അങ്ങനെ അയാളോട് കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പൊ എന്തുകൊണ്ട് ഏഹ്, നീ ഈ കേസ് ഇത് ചെയ്യുന്നില്ല, കേസിന് തെളിവ് കൊടുക്കുന്നില്ല, അത് പറയേണ്ടി വരുമല്ലോ.
Sana, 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 Sana,
ആ ആ ആ
I am not sure if you recording.
ഉം,
My life എങ്ങനെയോ ആയിപ്പോയി.
ഉം, ആ,
I don't wish to ruin the the future of my child, please, by making this public, and you're just going to ruin that as well.
ഉം.
ദയവായി, ദയവായി, don't do this.
അല്ല, അതങ്ങനെ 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 ഇരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ നിന്റെ എടി നിന്റെ കുട്ടിയുടെ നിന്റെ കുട്ടിയുടെ ഫ്യൂച്ചർ എന്നൊക്കെ പറയുന്നാൽ ആരെങ്കിലും വിചാരിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണോ?
ഇല്ല, no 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 no,
അത്രയും മോശം സിറ്റുവേഷൻ ആണോ?
ഇല്ല,
നീ നീ പബ്ലിക്കായിട്ട് ഇറങ്ങി ഫൈറ്റ് ചെയ്യണം ഒരു അമ്മ എന്നുള്ള നിലയിൽ.
പ്ലീസ്,
അതല്ലാതെ ഇങ്ങനെയല്ല ചെയ്യണം.
ഇല്ല, പ്ലീസ്.
ഞാൻ കൂടെ നിൽക്കാം നിന്റെ കൂടെ.
അത് ഞാൻ നാല് വർഷം കഴിഞ്ഞിട്ട് നീ നിൽക്കുമ്പോ ഇത് പറ.
നോ, not നാല് വർഷം. എന്തിന് നാല് വർഷം?
നീ ഇല്ല, നീ അ- നീ എന്നോട് നിൽക്കുമ്പോ നീ പറ, അപ്പോ ചെയ്യാം.
ആ
ഇപ്പൊ അല്ല, ഇപ്പൊ അല്ല, ഇപ്പൊ അല്ല, ഇപ്പൊ അല്ല.
അല്ലല്ല അല്ലല്ല, ഞാൻ ഇപ്പൊ ഞാൻ ഇപ്പൊ വേണേലും നിൽക്കാം. നീ പറ, ഞാൻ വരാം. എപ്പോ വേണേലും നിൽക്കാം.
ഞാൻ അതെനക്കറിയാം, അതെനക്കറിയാം.
ആ ആ
പക്ഷെ എനിക്കിപ്പോ ഇല്ല, ഇപ്പൊ ഇല്ല, ഇപ്പൊ അതിന്റെ സാധ്യതയില്ല.
അല്ല, അത് ഇല്ല, എന്നാ പിന്നെ ഈ അത് പറ്റില്ല മോളെ, അത് പറ്റില്ല.
സോ
നീ നീ ഇപ്പൊ പോവാണെങ്കിൽ നീ ഇപ്പൊ പോവാണെങ്കിൽ ഉറപ്പായിട്ടും നീ പറഞ്ഞിട്ട് പോ.
ഇല്ല, പറ്റില്ല, പറ്റില്ല, ഇല്ല, ഇല്ല, പറ്റില്ല.
ഇല്ലെങ്കിൽ നിനക്ക് നീ വെറുതെ ഏഹ്, ഞാനിത് പബ്ലിക്കാക്കും, ഞാൻ കാര്യം പറഞ്ഞേക്കാം.
ഞാൻ ഞാൻ ഇല്ല, എനിക്ക് ദ- അതന്നെ പറഞ്ഞു.
ആ
I don't, അതന്നെ ഞാൻ പറഞ്ഞു. എന്റെ ലൈഫ് എങ്ങനെയോ ആയിപ്പോയി, എങ്ങനെയായിപ്പോയി.
ഉം, ഉം, ഉം.
എന്റെ കൊച്ചിനെ ജീവിക്കാൻ സമ്മതിക്കും, ദയവായി കൊച്ചിനെ ജീവിക്കാൻ സമ്മതിക്കും.
എടേ, കൊച്ചിനെ ജീവിക്കാൻ സമ്മതിക്കുമെന്ന് വെച്ചാൽ നീ എന്താ പറയുന്നേ?
ഞാൻ പ്ലീസ്, ഇത് ഇത് പബ്ലിക്, ഇത് ഈ വോയിസ്, ഇത് ഈ ഞാൻ നിന്നെ ട്രസ്റ്റ് ചെയ്തിട്ടാണ് ഇത് ഞാൻ പറഞ്ഞത്, ട്രസ്റ്റ് ചെയ്തിട്ടാണ് പറഞ്ഞത്.
നീ എന്താ പറയുന്നേ? ആ ഉം, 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 ഉം.
പ്ലീസ് അതിനെ എക്സ്പോസ് ചെയ്യരുത്. എന്റെ കൊച്ചിനെ ജീവിക്കാൻ സമ്മതിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ പറയും, ഉറപ്പായിട്ടും ഞാൻ ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിന്റെ മാത്രമല്ല.
See, you're again, you're no, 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 no.
ആ
It is no, it is not like that.
ഉം,
Please don't. You are underestimating it. Please, this is not a social evil I'm referring to. This is not a social evil I'm referring to. That can be tackled much later in life. Later in life. ഇപ്പോ അല്ല. ദയവായി പറയണത് കേൾക്കും. ദയവായി. എന്റെ ലൈഫ് മാത്രമുണ്ടെങ്കിൽ സത്യത്തിൽ I would have said, Sana, എനിക്ക് നീ എന്റെ കൂടെ നിന്നാൽ ഞാൻ എന്തെങ്കിലും ചെയ്യും.
ഉം.
പക്ഷെ ഇല്ല, ആ സാധ്യത ഇല്ല ഇപ്പൊ. ആ ആ that luxury I don't have right now. ദയവായി എന്റെ കൊച്ചിനെ പ്ലീസ് ഇതിൽ വാരി വലിച്ച് ഇടണ്ട. ദയവായി പബ്ലിക്കിൽ എടുക്കണ്ട. Please, please don't do that. I request you, please don't do that.
പക്ഷെ അത് ചെയ്യും മോളെ. അല്ലെങ്കിൽ നീ എന്റെ കേസ് പിൻവലിക്ക്, കേസ് പിൻവലിക്കുകയോ, കേസ് പിൻവലിക്ക്.
ഇല്ല, ഞാൻ അതിന്റെ ആ, Yo, if it it is, ഞാൻ നിന്നെ കൂടെ എന്ത് പറഞ്ഞു കൊച്ചു?
എന്ത്?
ഓക്കെ, കൊച്ചൻ വിളിക്കില്ല സന. ഞാൻ എനിക്കിപ്പോ പ- എന്റെ കൊച്ചിന്റെ കാര്യമായിട്ട് നിന്റെ കാര്യമായിട്ട് എന്റെ എനിക്ക് പറ്റില്ല എന്നല്ല പറയുന്നത്.
അങ്ങനെ പറ്റില്ല മഞ്ജു, നിനക്ക് പറ്റണം.
എന്തെങ്കിലും
നിനക്ക് എന്താണ് പറ്റാത്തത് പറ. പറ്റണം.
സി,
നിനക്ക് ആരെ വേണമെങ്കിലും ആരുടെ വേണമെങ്കിലും സപ്പോർട്ട് എടുത്തിട്ട് പറ്റണം. ഇത്രയും വലിയൊരു ഇത്രയും വലിയൊരു സൊസൈറ്റിയിൽ നിനക്ക് നിന്നെയും നിന്റെ കൊച്ചിനെയും ഒക്കെ captivate ചെയ്ത് വെച്ചുകൊണ്ട് നീ എന്താ പറയണേ?
ഇല്ല. See, it is not, no, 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 no.
ആ ഉം.
Please, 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 ദയവായി വിടൂ.
എന്ത് എന്ത് പ്ലീസ്?
ഞാൻ ഞാൻ ഇന്ന് കൂടെ സംസാരിച്ചു, ആരോട് സംസാരിച്ചു, ഇതെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ ആ ആ ആ
ഇന്ന് കൂടെ സംസാരിച്ചു. ഞാൻ വീണ്ടും ട്രൈ ചെയ്യാം. ഞാൻ ഞാൻ എനിക്ക് എത്ര വേണമെങ്കിലും ഞാൻ ട്രൈ ചെയ്യാം.
No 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 ഇത് ഞാൻ ഇത് ഞാൻ ഇത് ഞാൻ നാളെ പബ്ലിക് ആക്കും.
ഞാൻ ട്രൈ ചെയ്തു ട്രൈ ചെയ്തു my no,
നീ നീ ബി പ്രിപ്പയർഡ്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
please, no, don't do this.
Be prepared, be prepared,
I cannot be I cannot be please don't do.
be prepared. എന്താ സംഭവിക്കുന്നോ എന്താ സംഭവിക്കുന്നോ അത് കാണാം. വേറെ ഒന്നും വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
No, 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 എനിക്ക് no, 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 please, please.
എന്ത് സംഭവിക്കുന്നോ അത് കാണാം.
നീ എന്നെ പ്ലീസ് എവറി ടൈം ഇങ്ങനെ നീ എന്നെ നീല കൊണ്ടുവരുന്നു. ഞാൻ എന്നെ വിശ്വസിക്കുന്നു. ഞാൻ നിന്നെ കോൾ ചെയ്യാതിരുന്നെങ്കിൽ ഇത് ഇത് ഉണ്ടായിരിക്കുമോ? ഇല്ലല്ലോ. ഞാൻ എവറി ടൈം ഈ പ്രേമത്തിൽ, മയൂര പ്രേമത്തിൽ ഞാൻ വീണ്ടും വിളിക്കുന്നു, വീണ്ടും നീ ചതിക്കുന്നു.
എന്ത് പ്രേമോടി?
നിന്നെ ഞാൻ ചതിച്ചിട്ടില്ല.
ഇതാണോ പ്രേമം?
ഞാൻ ഈ അത് എന്റെ ബാഡ് ടൈമാണ്, എന്റെ ബാഡ് ടൈം.
ഉം.
പക്ഷെ നീ എന്നെ ചതിക്കുന്നു. ഞാൻ നിന്നെ ട്രസ്റ്റ് ചെയ്യുന്നു, നീ ചതിക്കുന്നു.
നിന്റെ ബാഡ് ടൈം അല്ല, നിന്റെ ബാഡ് ടൈം അല്ല. നീ നീ എന്തോ ഇതിനകത്ത് വന്നിട്ട് എന്നെ ഞാൻ എന്നെ വെറുതെ ഇങ്ങ് തമാശ കളിച്ചിട്ട് തട്ടിക്കളയാമെന്ന് ആരൊക്കെ വിചാരിച്ചു.
ഇല്ല,
നിന്നെ ഇൻസ്ട്രുമെന്റ് ആക്കി നീ അവരുടെ കൂടെ നിന്നു.
ഞാൻ
എന്നിട്ട് നീ ഉം, ഉം,
ഇല്ല, ഞാൻ ഞാൻ ആರು കൂടെ നിന്നിട്ടില്ല. ഞാൻ I you still recording again?
നീ പറ.
No,
നീ ഇങ്ങനെ റെക്കോർഡിംഗ് ആണോ ഇല്ലയോ എന്ന് ചോദിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. നീ ഇതെല്ലാം ദൈവം കാണുന്നുണ്ടല്ലോ. ഞാൻ റെക്കോർഡ് ചെയ്തോ ഇല്ലയോ ഇല്ലെങ്കിലും ഇതെല്ലാം ദൈവം കാണുന്നുണ്ട്.
no,
നീ പറയണമെങ്കിൽ പറ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഓൾറെഡി പറഞ്ഞതൊക്കെ തന്നെ മതി ധാരാളം.
no, അതല്ല.
അതുകൊണ്ട് ഇനി വേറെ ഒന്നും പറയേണ്ട കാര്യമില്ല. യെസ്,
നീ ദയവായി നീ ആ- നിനക്ക് എനിക്ക് നിന്നോട് ആത്മീകമായിട്ട് സംസാരിക്കണം. റെക്കോർഡിംഗ് നിർത്ത്, ദയവായി നിർത്ത്.
പറ. ആത്മീകമോ?
No, yes, please stop the recording.
ആ ശരി ശരി, ഓക്കെ, പറ.
അത്ര തന്നെ.
ആത്മീകമായിട്ട് സംസാരിക്കുക, കേൾക്കട്ടെ. നീ ഇത്രയും നേരം ലൗകികമായിട്ട് സംസാരിച്ചു.
ഇല്ല, നോ, ഇല്ല,
ഇത്രയും നേരം നിന്റെ ലൗകികമായ സംസാരം ഞാൻ കേട്ടു. ഇനി ആത്മീകമായ സംസാരം പറ, കേൾക്കട്ടെ, നോക്കട്ടെ.
ഇല്ല, വേണ്ട.
ആ
നീ ഇങ്ങനെ കളിയാക്കണം, വേണ്ട. ഇത്ര നേരം ഞാൻ എന്ത് തമാ ഒരു ഒരു മണി ഒരു മണിക്കൂർ ഞാൻ തമാശ സർക്കസ് കാണിച്ചു ഞാൻ.
എന്തടി ഒരു മണിക്കൂറോ?
ആ you you think I am doing circus for the last one hour?
ഇല്ല, ഞാൻ എന്തായാലും ഞാനിത് നീ നീ prepare ആയിരിക്കൂ.
Trying to explain? No,
ഞാനിത് പബ്ലിക് ആക്കും മോളെ, ഉറപ്പായിട്ട് ഞാൻ പബ്ലിക് ആക്കും.
എനിക്ക് prepare, no, no, I please don't do it. എന്റെ കൊച്ചിനെ ജീവിക്കാൻ സമ്മതിക്കൂ. Please don't do it.
എടി, നിന്റെ കൊച്ചിന് എന്ത് ചെയ്യുന്നാന്ന് പറയുന്നത്?
Please, please, please. ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, please don't do this.
ഉം, ഉം.
Please don't do this. I'm requesting you. Please don't do this.
നീ ഇല്ല ഇല്ല, ഇത് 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 എന്റെ ഡ്യൂട്ടിയാണ്.
ഇത് വേറെ, ഇത് ഇല്ല.
ഇത് duty, this is my duty.
No, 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 Sana, no, no.
Yes yes.
You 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 made a mistake before. Please don't do it again, please.
അത് കുഴപ്പമില്ല, this is my duty. ഇനിയിപ്പോ ഇത് ഇത് ഞാൻ ഇത് ഞാൻ ഇത് ഞാൻ ഇടാതിരുന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നം.
ഇല്ല, this is no, I am not, no, no. I will ask your help. ഞാൻ എപ്പോഴും പറഞ്ഞു,
നോ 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 നോ, നിന്റെ ഹെൽപ്പൊന്നും വേണ്ട.
നോ, ഞാൻ ഇല്ല, നോ, ഞാൻ എപ്പോഴും
ഇതിപ്പോ ഞാൻ ഇതിപ്പോ ഞാൻ ഇതിപ്പോ ഞാൻ ഇന്നിടും, ഇന്ന് ഇത് ഇന്നിടും, ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യും.
No no നിന്റെ കാ നിന്റെ കാ no, no.
Yes yes, നോ, ഇത് ഇന്ന് അപ്ലോഡ് ചെയ്യും ഞാൻ. Yes.
You have to you have to tell me. I am requesting you, don't do it. Let me try to handle things myself. എന്റെ കൊച്ചു ജീവിക്കാൻ സമ്മതിക്കും.
ഇല്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല.
അതുപോലെ ചെയ്തത് ഇല്ല, നിന്റെ ഡ്യൂ ഇല്ല, നിന്റെ ഡ്യൂ ഇല്ല.
ഇതിപ്പോ ഒരു നിന്റെ കൊച്ചിന്റെ നിന്റെ കാര്യം മാത്രമല്ല. ആ ഉം, ഉം, ഉം.
No, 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 no. It is it is it is.
ഇല്ല,
I will, no, it is.
no No,
Please don't please don't pull this into the family. Don't do this. Please don't do this.
എനിക്കറിഞ്ഞൂടാ. നിന്നോട് പറഞ്ഞു ഞാൻ, നിന്നോട് ഞാൻ പറഞ്ഞു, നീ ആ കേസ് പിൻവലിക്കൂ.
ദയവായി, please, please, please,
നീ എന്തിന് കേസിൽ, നീ എന്തിനാ കള്ളക്കേസ് എനിക്കെതിരെ ഉണ്ടാക്കി? എന്തിനാ എനിക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കി?
please, please, can you not do this?
ആ
Can you, I we will I <laughs> എനിക്ക് എത്ര പറ്റുമോ എന്റെ ലൈഫ് കൊടുത്തിട്ട് ഞാൻ ശരി ശരിയാക്കാൻ ട്രൈ ചെയ്യും.
ഉം.
അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഇല്ല ഇല്ല, ഞാൻ ചെയ്യും, ഞാനിത് ചെയ്യും പൊന്നുമോളെ, ഞാൻ ചെയ്യും.
പക്ഷെ ഇല്ല, നോ സനാനോ, പ്ലീസ്, ഇല്ല.
ഇപ്പൊ നിനക്ക് ഇപ്പൊ നിനക്ക് ഞാൻ ഞാൻ അതാണ് ഞാൻ നിന്നോട് ചോദിച്ചെടി, റിലേഷൻഷിപ്പ് ഇഷ്യൂ വല്ലതാണോ എങ്കിൽ അതെന്നോട് പറ, അത് പറ. റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണോ?
റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിരുന്നെങ്കിൽ നീ ഇത് ഇത് അപ്ലോഡ് ചെയ്യൂലേ?
ആ എങ്കിൽ പറ നീ. അല്ല, റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണെങ്കിൽ അത് വേറെ സംഭവം, റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണെങ്കിൽ വേറെ സംഭവം, അതിങ്ങനെയല്ല.
എന്താണ്? ഇല്ല ഇല്ല,
ഇതിപ്പോ അങ്ങനെയല്ല. ഇതിപ്പോ നീ പറയുന്നത് നിന്റെ നിന്റെ കുട്ടിയുടെ ജീവൻ അത് ഇത് എന്നൊക്കെയാണ് നീ പറയുന്നത്.
നോ നോ, what what ഞാൻ മനസ്സ് തുറന്ന് വ- ഞാൻ നേരിട്ട് മാത്രം എനിക്ക് പറയാൻ പറ്റും.
ഉം, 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 ഉം.
ഞാൻ ആ- ആദ്യത്തെ പറഞ്ഞു, എനിക്ക് എന്ത് തന്നു, പക്ഷെ നീ അൺഎത്തിക്കലായിട്ട് എന്തെങ്കിലും ചെയ്തു. Then how can I ever trust you on anything, man, on big issues? നീ വൺ സൈഡഡ് ആയിട്ട് ഡിസൈഡ്, നീ one sided.
എനിക്ക് ട്രസ്റ്റ്
No, I am not a public person. This is not a public issue. Public is only going to T R പിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യും പബ്ലിക്, എനിക്കറിയാം.
അത് കുഴപ്പമില്ല. ടി ആർ പിക്ക് വേണ്ടി ചെയ്തുകൊണ്ടാണ് കേരളം ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ കേരളം എന്നേ കത്തി തീർന്നേനെ.
ഇല്ല ഇല്ല, നോ നോ, അയ്യോ, please, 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 please. And I, I, I will need your help. I will ask you for it.
No, നീ നീ ഇനി അത് സമയം കാത്തിരിക്കണ്ട.
I will need your help. No, ഇല്ല, ഞാൻ സ- no, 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 no.
ഞാൻ ഞാനിത് ഇത് അപ്ലോഡ് ചെയ്യും. കാരണം എന്റെ ലൈഫിന്റെ പ്രശ്നമാണിത്. എനിക്ക് മൂവ് ഓൺ ചെയ്യണം, എനിക്ക് ജീവിക്കണം, മരി- ജീവിക്കണം അല്ലെങ്കിൽ മരിക്കണം, അതിൽ എന്തെങ്കിലും ഒന്ന് സംഭവിക്കണം.
നീ അത് அதுக்கு அதுக்கு will try to do something about it.
ഉം, ഉം.
അത് ഉറപ്പ്. ഞാൻ ഇന്നും അല്ല, ഇന്നും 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 ഇന്നലെ അല്ല ഞാൻ പറഞ്ഞു കൊണ്ടിരിക്കുന്നത്.
എങ്ങനെ, എന്ത് സംതിങ് അബൌട്ട് it? ആ.
നമ്മൾ എന്തെങ്കിലും ചെയ്യാം, നമ്മൾ എന്തെങ്കിലും ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ
അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് രണ്ടു വർഷം കൊണ്ട് പറഞ്ഞിട്ടാണ് നീ എന്നെ ഇവിടെ പിടിച്ചിരുത്തുന്നത്.
അത് ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ ട്രൈ ചെയ്തു, ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു.
ഉം, ഉം, ഉം.
നമ്മൾ എന്തെങ്കിലും ചെയ്യാം.
അല്ല, ഇപ്പൊ നീ പറഞ്ഞു ട്രൈ ചെയ്തു മടുത്തു, നീ മൂവ് ഓൺ ചെയ്യുന്നല്ലേ പറയുന്നേ?
പക്ഷേ ഇത് more because I wanted you to have a life like that, Sana. Why don't you understand, man?
No man, no no man. അങ്ങനെ നീ ഇത് ഓ, ഇത്രയും കാലം നിന്റെ നിന്റെ ഭയങ്കരമായ സെൽഫിഷ്നെസ് എനിക്ക് നന്നായിട്ട് മനസ്സിലായി മഞ്ജു.
I want no. ഇല്ല, സെൽഫ് ഇല്ല, ഇല്ല, സെൽഫിഷ്നെസ് ഒന്നുമില്ല, സെൽഫിഷ്നെസ് ഒന്നുമില്ല, സത്യമായിട്ട് സെൽഫിഷ്നെസ് ഒന്നുമില്ല, സത്യം സെൽഫിഷ്നെസ് ഇല്ല.
ഉം.
മദർ അത്ര തന്നെ.
അല്ല, നീ അതാണ് ഞാൻ പറഞ്ഞത്. അതാണെങ്കിൽ വലിയ ഒരു ലാർജർ ഇഷ്യൂ ആണ്. നിൻ- നീ ഒരു മദറാണ്, അതുകൊണ്ട് നിനക്ക് നിൻ ആ.
ഇല്ല, no, no, it is no, it is a personal, it is a personal issue, it is a personal issue.
എടി, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ നിന്റെ ഞാൻ നിന്റെ കൂടെ നിൽക്കാം.
Please,
നീ നമുക്ക് ഒന്നിച്ച് ഫൈറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ വരാം.
please, please.
പറയുന്ന കേൾക്കൂ, ഞാൻ വരാം, ഞാൻ നിന്റെ കൂടെ നിൽക്കാം, നമുക്ക് ഒന്നിച്ച് ഫൈറ്റ് ചെയ്യാം.
No, ഈ ഇല്ല, ഇല്ല, എനിക്ക് എനിക്ക് ഈ നീ ഇല്ല. You should never ever talk about my family. You should never ever talk. ഈ no, you I don't want to make this public. I request you.
ഉം,
എനിക്ക് എന്തായാലും ശരി, എനിക്ക് എന്തായാലും ശരി, please don't pull my family into this.
ഉം, ഉം.
This is a personal issue. I have to I have to be patient with
അല്ല, ഞാനൊന്നും ചെയ്യുന്ന ഞാൻ ആരുടെയും ഫാമിലി ഒന്നും ഇതിനകത്ത് വലിച്ചിഴക്കുന്നില്ലല്ലോ.
ഇല്ല, you why are you going? No, you are saying you are saying you are going to put it up in in public.
അതിടും പബ്ലിക്.
ദയവായി അത് ചെയ്യരുത്.
കാരണം എന്ന് വെച്ചാൽ എന്നെ പബ്ലിക്കായിട്ടല്ലേ എന്നെ ഡിഫെയിം ചെയ്തത്, എന്നെ പബ്ലിക്കായിട്ടല്ലേ അറസ്റ്റ് ചെയ്തത്.
അതൊക്കെ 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 you cannot you cannot use my family as a pawn, Sana.
എ- ആ, A- നിൻ- ഞാൻ എന്ത് നിന്റെ ഫാമിലി, നിന്നെ നിന്റെ ഫാമിലിയുടെ കാര്യത്തിന് വേണ്ടി നിന്നെ ഉപയോഗിച്ചുകൊണ്ട് നിന്റെ ഫാമിലിയാണോ ഇത് ചെയ്തിരിക്കുന്നത്?
ഇത് വളരെ തെറ്റ്. നിന്റെ കൂടെ നിന്റെ ഇല്ല.
പിന്നെ പിന്നെ
ഇല്ല. ഇല്ല, ഇല്ല. എന്റെ എന്റെ കൊച്ചിന്റെ കാര്യം ഇവിടെ ഞാൻ പറഞ്ഞപ്പോ നീ അതിനെ അത് റെക്കോർഡായി.
ഉം. അല്ല, അതിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ, അതിന് കൂടെ വന്നതാണ്.
സോ ദയവായി
നീ പറയുന്നത് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, നിന്റെ കൊച്ചിന്റെ ജീവിതം ഡേഞ്ചറിലാണ് എന്നാണ് നീ പറയുന്നത്.
ഇല്ല, അയ്യോ, ഐ ഇല്ല, ഐ ഞാൻ ഇല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്.
പിന്നെ ഉം,
എനിക്ക് I said what is more important എന്ന് പറഞ്ഞു. പക്ഷെ അത് ഇവിടെ വന്നു.
ഉം.
ആര് തെറ്റ് ചെയ്താലും അവർ പണിഷ്മെന്റ് കിട്ടണം. തെറ്റ് ചെയ്യാത്തവർ ഇതില് പണിഷ്മെന്റ് വേണ്ട, അത് ശരിയല്ല.
ഇല്ല, നീ ഒരു കാര്യം ചെയ്യൂ, നീ ഒരു കാര്യം ചെയ്യൂ, നീ ഏ,
ഞാൻ ഒരു കാര്യം ഇല്ല, ഇതൊക്കെ സൊല്യൂഷൻ ഉണ്ടാക്കാം.
ഉം.
ഞാൻ ഇത് ഈ പ്ലീസ് എന്റെ ഈ ഓഡിയോ ദയവായി അപ്ലോഡ് ചെയ്ത് പ്ലീസ് അപ്ലോഡ്.
ഇല്ല, ഇത് ചെയ്യും. നീ- എനിക്ക് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, ഞാൻ ചെയ്യും. നീ നീ സൂക്ഷിച്ചോ, ഞാൻ ചെയ്യും അത്.
ഇല്ല, എനിക്ക് അത് കൊണ്ടല്ല.
നീ എന്നെ എന്നെ എന്തിന് ട്രസ്റ്റ് ചെയ്യണം? ഞാനത് ചെയ്യും പൊന്നുമോളു, ഞാൻ ചെയ്യും. നീ ട്രസ്റ്റ് ചെയ്യണ്ട, ഉറപ്പായിട്ടും ട്രസ്റ്റ് ചെയ്തിട്ട് തന്നെ ഞാനിത് ചെയ്യും.
ഇല്ല, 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 ചെയ്യണ്ട.
ട്രസ്റ്റ് മീ, അല്ലെങ്കിൽ ട്രസ്റ്റ് ചെയ്യൂ, ഞാൻ ഈ പറയുന്നത് ട്രസ്റ്റ് ചെയ്യൂ, ഞാനത് ചെയ്യും.
ഞാൻ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്നാമത്തത് ഒരു സോഷ്യൽ ലെവലാണ്, രണ്ടാമത്തത് ഇനി ഞാനൊരു ഒരു ഫിലിം മേക്കറിനെ ഒരു കാര്യവുമില്ലാതെ ഇങ്ങനെ ഒരു സാധനത്തില് ആ
ഇല്ല, ഇല്ല, ഇത് പേഴ്സണൽ ഇഷ്യൂ. ഇത് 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 personal issue.
E-
It is a personal issue, man. It is a personal issue. You are making it you are making it sound like as if it's it's it is a Public and social evil? No, it is a personal issue.
എടി, എന്താണ് പ്ര- എന്താണ് Personal issue? നീ പറയുന്നു നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കേസിന്റെ കാര്യത്തിൽ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നിന്റെ കുട്ടിയുടെ ജീവിതം ജീവിതം
It is it is I cannot. No, എന്റെ കുട്ടി എന്റെ കുട്ടി. Are you recording again?
ഇല്ല, പറ.
Okay, if you're not recording, I'll, if you're not, if you're, I, how do I trust you now?
Trust ചെയ്യാൻ പറ്റില്ല നിനക്ക് എന്നെ.
എനിക്ക് എങ്ങനെ അറിയാം?
ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് നിന്നെയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നിനക്ക് എന്നെയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ?
അതാണ് അപ്പോഴ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
ഇല്ല, ഇല്ല, എനിക്ക് നിന്നെ ട്രസ്റ്റ് ഇല്ലെങ്കിൽ ഞാൻ എന്തിനെ വിളിക്കും? ഇത്ര നീ എന്നെ നീല കൊണ്ടുവന്നില്ല, എന്തിനെ വിളിക്കണ്ട? ഇന്നലെ നീ എന്നെ നീല കൊണ്ടുവന്നു. ഇന്നലെ ഇന്നലെ വീണ്ടും നിന്നെ എന്തിനെ വിളിക്കണം when I know that you'll do it again? ഒരു ട്രസ്റ്റ് അല്ലേ? സോ പേഴ്സണൽ ഇഷ്യൂവെ ദയവായി നീ എന്തെങ്കിലും ആലോചിച്ചിട്ട് പബ്ലിക് ആക്കണ്ട, ദയവായി.
ഇത് പേഴ്സണൽ ഇഷ്യൂ വരാനെന്ന് ഞാൻ വിചാരിച്ചില്ല.
ദയവായി. ഇത് എ- ഇ-
അത് അത് വന്നത് ഉം,
ഇത് ഇത് പേഴ്സ് ഇത് പേഴ്സണൽ ഇഷ്യൂ ആണ്. ഇത് വ- വളരെ വളരെ പേഴ്സണൽ ഇഷ്യൂ ആണ്.
ഉം.
ഇത് സോഷ്യൽ ഈവൽ അല്ല.
അല്ല, പേഴ്സണൽ ഇഷ്യൂ എന്ന് വെച്ചാൽ എന്താണ് നീ പറയുന്നത്? നിനക്ക് നിനക്ക് സ്വതന്ത്രമായിട്ടൊന്നും ചെയ്യാൻ പറ്റൂല, കാരണം നിനക്ക്
എ- അത് അത് അയ്യോ, അത് വേ- ഞാൻ എന്റെ കൊച്ചിന്റെ കാര്യമാണ് സംസാരിക്കുന്നത് പറഞ്ഞത്.
അതെ, നിന്റെ കൊച്ചിന്റെ കാര്യം നീ പറഞ്ഞാൽ അത് നിനക്ക് നിന്റെ കൊച്ചിന് ഡേഞ്ചർ ആണ്, അതുകൊണ്ട് നിനക്ക് പറയാൻ പറ്റില്ല, അതാണ് നീ പറഞ്ഞത്.
ഇത് വളരെ ഇത് വളരെ പേഴ്സണൽ ഇത് വളരെ പേഴ്സണൽ ആണ്.
ഉം,
വളരെ പേഴ്സണൽ ആണ്.
ഉം.
നീ ഇത് ദയവായി പബ്ലിക് ആക്കരുത്.
ഞാൻ പറയും, ഇത് ചെയ്യും.
പക്ഷെ ഇല്ല, എന്റെ ഇല്ല, ഇല്ല, എന്റെ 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 എ- ഇല്ല, എന്റെ ദയവായി എന്റെ കൊച്ചിന്റെ കാര്യം ദയവായി പബ്ലിക് ആക്കരുത്.
ഇതിനകത്ത് ഇനി- അല്ല, ഇത് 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 ടൈം, ഇത് സമയം ആവശ്യപ്പെടുന്ന കാര്യമാണ്. ഇത് ഇത് public ആവും, Public ആവും, ഇത് പബ്ലിക് ആവും.
It's a personal issue.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്, നീ ഇത് പബ്ലിക് ആവും, നീ ഇതിന് solution ഉണ്ടാക്ക്.
You why no you are why are you threatening me?
ഇനി ഇപ്പൊ ഒരു ഒരു കാര്യം കൂടിയുണ്ട്, എനിക്ക് എനിക്ക് ഒരു കാര്യം കൂടിയുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് പബ്ലിക് ആയില്ലെങ്കിൽ എനിക്ക് ഡേഞ്ചറുമാണ്.
ഞാൻ ഒരു
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഞാൻ അയ്യോ, സത്യം പറയുന്ന, നിനക്ക് ഡേഞ്ചർ ഇല്ല മോനെ.
ഉം.
നിനക്ക് ഡേഞ്ചർ ഇല്ല.
ഉം.
നിനക്ക് ഡേഞ്ചർ ഇല്ല.
ഉം.
സത്യം, സത്യം.
ഉം. ഉം.
ഓക്കെ, അത് പോയി.
ഉം.
സെക്കൻഡ്, നീ പറഞ്ഞ പോലെ നീ ആ, ആ, നീ I don't know, അവിടെ നീ ആ, അവരോട് എന്താണ് അഡ്വക്കേറ്റോടെ സംസാരിച്ച് നോക്കി.
ഉം. ഉം.
ആ കോംപ്രമൈസിൽ എന്തെങ്കിലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റുമോ കേൾക്കും.
ഉം.
അവരെന്താ പറയുമോ അങ്ങനെ ചെയ്യും.
ഉം.
അത്ര തന്നെ എനിക്ക് പറയാൻ പറ്റും. എനിക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
എനിക്ക് എന്റെ ജീവിതം എന്തായാലും എനിക്ക് കുഴപ്പമില്ല. എന്റെ കൊച്ചു ജീവിക്കണം.
ഉം.
എല്ലാ എല്ലാവരോട് എല്ലാവർക്കും as
പക്ഷെ മഞ്ജു, ഞാന് ഞാനിത് ഇത് പബ്ലിക് ആക്കും. നീ വേ- നീ എന്ത് തന്നെ വന്നാലും ഇത് ഇല്ല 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 ഇത് see, ഇതിനകത്ത് ഇനി ഒന്നും ചെയ്യാനില്ല.
പ്ലീസ്, നീ പ്ലീസ്, പ്ലീസ്.
കാരണം ഇത് എന്റെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങളുടെ ഒരു കൾമിനേഷനാണ്. ഇതിങ്ങനെ തന്നെ പറ്റുള്ളൂ. കാരണം ഇതിങ്ങനെ വിചാരിക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ല.
ഇല്ല.
ഞാൻ വിചാരിച്ച I was waiting for you to come. Really, I was waiting for you to come.
If it's I I know, I know.
ആ Then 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 ആ ഇപ്പൊ എന്താ പറഞ്ഞു?
What am I saying now? I never said, I am not saying.
ഇപ്പൊ എന്താ സംഭവിക്കുന്നു? നീ പറയുന്നു നീ മൂവ് ഓൺ ചെയ്യൂ, നീ മൂവ് നീ മൂവ് ഓൺ ചെയ്യൂ, എനിക്ക് വരാൻ പറ്റില്ല.
ഞാൻ എന്താ നീ എന്താ പറ എന്തിനാ, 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 എന്തിനാ?
ഞാൻ ആ എന്തിന് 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 എന്തിനായാലും എന്തിനായാലും ഉം.
നിനക്ക് സുഖം കിട്ടട്ടെ. നിനക്ക് സുഖം കിട്ടട്ടെ. നിനക്ക് സുഖം കിട്ടട്ടെ.
എനിക്ക് എന്ത് സുഖം? ഇതാണോ സുഖം?
അങ്ങനെ no, I am not Responsible for this. I am not responsible for this.
For what?
I am not responsible for this. I'm not responsible for any of this.
What? Any of this means?
So please, no, please, no, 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 no.
Any of this means?
You, I don't know what to say because you're probably recording.
ആ
I don't know what you're doing. എനിക്ക് അറിഞ്ഞൂടാ.
മഞ്ജു, ഇത് നിന്റെ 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 കയ്യിൽ നിന്ന് ഈ സാധനം പോയി.
എനിക്കത് ലൈഫ്
കാരണം ഇത് പോയി പോയി.
എന്തിനാ എന്തിനാ എന്തിനാ?
കാരണം വെച്ചാൽ നിനക്ക് നിനക്ക് ഞാൻ നിന്നോട് പറഞ്ഞു, ഞാൻ ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു, നീ വരും, നീ നമ്മൾ കാണും എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു.
Why? Why?
പക്ഷേ അത് സംഭവിച്ചില്ല.
Okay, when when you're uh, when you're when you're uh,
ഉം.
okay, whenever you finish recording and you're willing to talk, we'll talk. അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യാം, കുഴപ്പമില്ല.
ഉം. എങ്ങനെ ടോക്ക് ചെയ്യാൻ? ഇനിയിപ്പോ എന്ത് എന്താ ടോക്ക് ചെയ്യാൻ? എന്ത് ഏഹ്, ഇനി സംസാരിക്കാൻ?
Whatever it is, whatever it is, whatever it is, once you're officially
എന്നാൽ സുഹൃത്തുക്കളെ, ഇതാണ് manju warya സനൽകുമാർ ശശിധരനുമായി സംസാരിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു ഓഡിയോ കേട്ടോ. ഇത് മുഴുവൻ കേട്ടിട്ട് നിങ്ങൾക്ക് എന്തു തോന്നുന്നു എന്ന് കൂടി ഒന്ന് എഴുതിയേക്കാൻ ശ്രമിക്കുക. ഇവരുടെ ജീവൻ അപകടത്തിലാണോ? ഇത് manju warya തന്നെയാണോ? ഇനി സനൽകുമാർ ശശിധരൻ എന്ന് പറയുന്ന ആ ഒരു സംവിധായകനെ, എനിക്കൊന്ന് അയാൾ ഒരു നിഷ്കളങ്കനായിട്ടുള്ള മനുഷ്യൻ എന്നാണ്. അയാൾ ആരെങ്കിലും വളരെ ഭംഗിയായിട്ട് ചതിക്കുകയാണോ? വേറൊരു സംശയമുള്ളത്, ഇവരിടുന്ന ഓരോ പോസ്റ്റും manju വാര്യരുടെ ഫേസ്ബുക്കിൽ ടാഗ് ചെയ്തിട്ടാണ് ഇവര് ഇടുന്നത്. എങ്കിൽ മഞ്ജു എന്തുകൊണ്ട് ഇതിൽ പ്രതികരിക്കുന്നില്ല? കൺഫ്യൂഷൻസ് ആണ് കേട്ടോ മുഴുവൻ. ബൈ.